R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന യു സി എല്ലിലെ സെക്കൻഡ് ലെഗ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലെ Barcelona vs Borussia Dortmund ഈ മത്സരത്തെക്കുറിച്ചാണ്. മത്സരം ഏകപക്ഷീയമായി ബാഴ്സലോണ വിജയിക്കുമെന്ന് ബാഴ്സ ആരാധകരും ഫുട്ബോളിലെ ഒട്ടുമിക്കുള്ള നിരീക്ഷകരൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഇന്നലെ മത്സരത്തിൽ ബറൂസിയയുടെ ഒരു എന്താ പറയുക ഒരു എനർജിയും മൊത്തം എടുത്തിട്ടുള്ളൊരു കളിയായിരുന്നു ഇന്നലെ കണ്ടത്. ഒരു കംബാക്കിനെ അനുസ്മരിക്കുന്ന ഒരു കളിയായിരുന്നു ഇന്നലെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് വരെ തീരുന്നത് വരെ ബാഴ്സ ആരാധകരുടെ നെഞ്ചിൽ തീയായിരുന്നു, തീ. അങ്ങനെയുള്ളൊരു മത്സരമായിരുന്നു. ബറൂസ അത്യാവശ്യം നല്ല പ്രസ്സിംഗ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ബാഴ്സ മൊത്തത്തിൽ ഒരു ഒളപ്പ്യ ജയിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളൊരു കോൺഫിഡൻറ്റിൽ ഡിഫൻസും അങ്ങനെ എന്തൊക്കെയോ കളിച്ചു കൂട്ടി ഫസ്റ്റ് ഹാഫ് അവസാനിപ്പിച്ചു. ഫസ്റ്റ് ഹാഫിൽ ഗോള് ഒരു പെനാൾട്ടിയിലൂടെ ഒരു ഗോള് കൺസിഡർ ചെയ്തു. സെക്കൻഡ് ഹാഫിലാണ് പിന്നെ കളി കുറച്ചുകൂടെ തോന്നുന്നു. പക്ഷെ അപ്പോഴേക്കും സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോൾ തിരിച്ച് ബാഴ്സയ്ക്ക് രണ്ട് ഗോൾ കൂടെ കിട്ടി, കൺസിഡർ ചെയ്യേണ്ടി വന്നു. അതോടുകൂടി കളി ബാഴ്സയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് നമ്മുടെ പെഡ്രി ആശാൻ. ഫസ്റ്റ് ലെഗിൽ പെഡ്രി ഇല്ല, ബാഴ്സ ഇല്ല. പെഡ്രി ഇല്ലാണ്ടിരിക്കുമ്പോൾ ഈ ടീമിന് മൊത്തത്തിലൊരു ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇല്ലാതാവുകയാണ്. പക്ഷെ പെഡ്രിക്കും റെസ്റ്റ് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഫ്ലിക്ക് പെഡ്രിയെ ഫസ്റ്റ് ഹാഫിൽ കളിക്കാതെ ഇരുന്നത്. അതേപോലെ ഇന്നത്തെ മെയിനായിട്ടൊരു ഘടകം എന്ന് പറഞ്ഞാൽ മാർട്ടിനസ്, നിക്കോ മാർട്ടിനസ് ബാക്ക് ലൈനിലുണ്ടായിരുന്നില്ല. ഈ ചങ്ങായി ഉള്ള സമയത്ത് ഒരു പ്രത്യേക ഒരു എനർജിയാണ് ടീമിലെ മൊത്തം പ്ലേയേഴ്സിനും ഒരു എനർജി കൊടുക്കും. ഇപ്പോൾ ഒരു ഡിഫൻഡിൽ ഒരു ഡിഫെൻഡ് ചെയ്താലും ഗോൾ കീപ്പർ സേവ് ചെയ്താലും മൊത്തത്തിലൊരു ഇതാണ്. അതേപോലെ കളി മോശമായാലും എല്ലാവരും ഒരു ഉത്തേജിപ്പിക്കുന്ന ഒരു എന്തോ ഒരു സാധനം ആളുടെ കയ്യിലുണ്ട്. ബാഴ്സയുടെ അധികം ഏതൊരു പ്ലെയർ, ഇപ്പോൾ അറോഹോ നല്ല ഡിഫൻഡറാണ്, അതുപോലെ അതേപോലെ ബാൾട്ടെ. പക്ഷെ ഇവർക്കൊക്കെ ഒരു എനർജി ഉണ്ടല്ലോ, ഈ മോട്ടിവേഷൻ ചെയ്യണം ആ ഗ്രൗണ്ടിൽ. അത് ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് തരാൻ കഴിയുന്നത് ഈ നിക്കോ മാർട്ടിനസ് ആണ്. അതേപോലെ റഫീന റഫീന പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഭയങ്കരമായിട്ട് ഡെസ്പായിട്ടുണ്ട്, കളിയും ഭയങ്കരമായിട്ട് ഫോം ഔട്ട് ആണെന്ന് പറയാം. എന്താ പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ബോൾ പൊസിഷൻ ഇല്ല, ബോൾ പാസിങ് കറക്റ്റായില്ല, അതേപോലെ റണ്ണിങ് എബിലിറ്റി കുറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. അങ്ങനെ ബറൂസ്യ കളി ഈ മൊത്തത്തിൽ ബാഴ്സൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നൊരു അവസരമായിരുന്നു. പക്ഷെ ആ അവസാനം പെഡ്രി ഇറങ്ങി കുറേ ബോൾ ബോൾ കൺട്രോൾ ചെയ്ത് കുറേ ടൈം കളഞ്ഞു. അതേപോലെ ബാഴ്സ അഞ്ച് മൂന്ന് എന്ന അഗ്രിഗേറ്റിൽ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ബാഴ്സ ആരാധകരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരു സെമി ഫൈനലിലേക്ക് കടക്കുന്നതാണ്. അതെന്തായാലും അവർ ആഘോഷമാക്കും. പക്ഷെ കളി കഴിഞ്ഞിട്ട് വലിയ ഹാപ്പിനെസ് ഒന്നും ഉണ്ടായിരുന്നില്ല രണ്ട് ടീമിൻ്റെ. ഒരു ഭാഗത്ത് തോറ്റ നിരാശയില്ല, എന്താ പറഞ്ഞാൽ അവർ അത്രയും പൊരുതിയുടെ തോറ്റിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ കാണികൾ ചിയർ ചെയ്തുകൊണ്ടേയിരിക്കേണ്ട ഗ്രൗണ്ടിൽ കളി കഴിഞ്ഞ ശേഷം ഒരു കുട്ടികൾ അവിടെ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് പോയിട്ടില്ല, ഫുള്ളായിട്ട് ചിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാഴ്സയാണെങ്കിൽ ഫുള്ളായിട്ട് തളർന്ന് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കളിയിൽ സംഭവിച്ചിരിക്കുന്നത് കൂടുതലും ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഏപ്രിൽ മാസത്തിൽ എട്ട് കളി വരുന്നുണ്ട് ബാഴ്സയ്ക്ക് റയലിനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കളിയുടെ ഒരു ഒരു പരിധി ഇങ്ങനെ ടൈറ്റ് ഷെഡ്യൂൾ വരുന്നത് അതൊക്കെ ടീമുകളിലെ ബാധിക്കും, ഓരോ പ്ലേയേഴ്സിനും ബാധിക്കും. അതിപ്പോൾ നോക്കിയാൽ തന്നെ അറിയാം, കുണ്ടെ ആ പഴയ കുണ്ടയല്ല, കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. ബാൽഡെ പോയി, മാർട്ടിനസാണ് ആ സൈഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാൾഡേക്ക് പരിക്കായി. അപ്പോൾ ബാൾഡയുടെ അതേപോലെ റഫീനിയ ഡൗൺ ആണ്, ലെവൻഡോസ്കി ഡൗൺ ആണ്. അതേപോലെ ഫസ്റ്റ് ഹാഫിൽ ഗാവി ആയിരുന്നു. ഗാവി പണ്ടത്തെ ഫോമിൽ പണ്ടത്തെ ഫോമിൽ നിഴലിൽ കൂടിയില്ല. പിന്നെ കളിച്ചതെന്ന് പറഞ്ഞാൽ കുറച്ച് സെക്കൻഡ് ഹാഫിൽ മാറ്റങ്ങളൊക്കെ വരുത്തി. ഫ്ലിക്ക് കുറേ ഫ്ലിക്കിൻ്റെ ഇന്നത്തെ എനിക്ക് തീരെ മനസ്സിലായി ഈ മനോഭാവം എന്തായിരുന്നു. ആള് ഡിഫൻസ് ഫുട്ബോൾ ഒരിക്കലും കളിക്കാത്ത ആളാണ്. ഹൈലൈൻ കീപ്പ് ചെയ്തു, കുറേ രണ്ട് ഓഫ് സൈഡ് ആവും, നാലാമത്തെ ഗോൾ വീണു തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷെ ഭാഗ്യത്തിന് അത് ഓഫ് സൈഡ് ആയിരുന്നു. അതേപോലെ അത്യാവശ്യം നല്ല രീതിക്കാണ് കളിച്ചു വരുന്നുണ്ടായിരുന്നത്. ബറൂസിയ തീ കളി എന്ന് പറഞ്ഞാൽ അതിലൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് സെമി ഫൈനലിലേക്ക് കടന്നു. അത് അഞ്ച് മൂന്ന് അഗ്രിഗേറ്റ്. ഇത് ആ ഒരു ഒരു ഗോള് ഫെർമീൻ കയ്യിൽ നിന്ന് ആ ക്രോസ് ഓൺ ഗോൾ ആയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ബാഴ്സ ഈ കളി ചിലപ്പോൾ തോൽക്കേണ്ടി വന്നിരുന്നു. എന്താണെന്നാൽ ആ ഗോൾ ഒരൊറ്റ ഗോളിലൂടെ ബറൂസിയ ഒരു ഇരുപത് മിനിറ്റ് ഡൗൺ ആയി. അതുവരെ തീ കത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ശേഷം ഇരുപത് മിനിറ്റ് ശേഷമാണ് വീണ്ടും ഒന്ന് കളിയിലേക്ക് വന്നത്. അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് ഒന്നും പറയാനില്ല, അതിഗംഭീര കളിയാണ് ബറൂസിയ എടുത്തത്. ബറൂസിയക്ക് ജയത്തിൽ കുറഞ്ഞ ഒന്നും അവിടെ ഇനി ഈ തൊണ്ണൂറ് മിനിറ്റുകൾ കൊണ്ട് ജയത്തിൽ കുറഞ്ഞ ഒന്നും നേടാനില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റാണ്. അവർക്ക് ഈ ക്വാർട്ടർ ഫൈനലിൽ പുറത്താകുക എന്ന് പറഞ്ഞാൽ അത് സ്വന്തം കാണികളുടെ മുമ്പിൽ. അപ്പോൾ അത് അവർ പരമാവധി ഫൈറ്റ് ചെയ്തു, ഒരു കംബാക്കിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. പക്ഷെ ബാഴ്സ അത്യാവശ്യം കളി ഡൗൺ ആക്കി. കുറച്ച് കാലത്തിന് ശേഷം ബാഴ്സയുടെ ഒരു ഡിസംബർ നവംബറിലൊക്കെ ഒരു കളിച്ച ബാഴ്സയാണ് ഇപ്പോൾ കണ്ടത്. അല്ലെങ്കിൽ പണ്ടുള്ളൊരു ബാഴ്സ, ഈ കുറച്ച് മുമ്പ് സാവിക്ക് കയ്യിൽ കിട്ടിയ ശേഷം കുറച്ച് ആ ഒരു മെന്റാലിറ്റി എന്നാൽ കളി ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് എതിർ ടീമിന് ബോൾ കൊടുക്കുക, അങ്ങനെ കുറേ മിസ് പാസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് അവരിന്ന് മുതലെടുത്തത്. കളി തുടങ്ങി ഫസ്റ്റ് മുതൽ തന്നെ കളി ബറൂസിയ നയം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അറ്റാക്ക് ചെയ്യുക, പരമാവധി ഗോൾ സ്കോർ ചെയ്യുക, ഇനി തോറ്റാലും വിഷയമല്ല, പരമാവധി ഗോൾ സ്കോർ ചെയ്യാൻ നോക്കുക. ജയം നാല് ഗോള് കിട്ടിയാലും അഞ്ചാമത്തെ ഒരു ഗോൾ അടിച്ചാൽ മാത്രമാണ് ജയത്തിലേക്ക് കടക്കുള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു തൊണ്ണൂറ് മിനിറ്റിൽ എന്ത് ചെയ്യാൻ പറ്റുന്നു, അതിലായിരുന്നു അവരുടെ കോച്ചും അതേപോലെ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി ഉണ്ടായത്. അതിന്റെ ഫലമായിട്ട് പതിനൊന്നാം മിനിറ്റിൽ തന്നെ നമുക്ക് ബെന അവർക്ക് ബെന ബറൂസിയക്ക് ബെനാൾട്ടിയിലൂടെ ഫസ്റ്റ് ഗോൾ കിട്ടി. പിന്നെ അടുത്ത ഗോൾ വന്നത് നാൽപ്പത്തൊമ്പതാം മിനിറ്റിലും എഴുപത്തി ആറാം മിനിറ്റിലാണ്. ഗുറാസി പ്ലെയർ, അങ്ങനെ പറയാനില്ല വാക്കുകൾ, ആളിന്ന് കിട്ടിയ അവസരങ്ങൾ മുതലാക്കി. ഇതിന് മുമ്പൊരു നല്ല ചാൻസ് കിട്ടി, പക്ഷെ കിട്ടിയ അവസരങ്ങൾ അടിപൊളിയായിട്ട് മുതലാക്കാൻ പറ്റി. അങ്ങനെ ഹാട്രിക് നേടി. ഇന്ന് അമ്പത്തിനാലാം മിനിറ്റിൽ നമ്മുടെ ഫെർമിൻ ഫെർമിൻ ലോപ്പസിന്റെ ക്രോസ് അവരുടെ ഡിഫൻഡറിന്റെ മേലെ തട്ടിയിട്ട് ഗോൾ പോസ്റ്റിലോട്ട് കയറുന്നു. ലെവൻഡോസ്കി കൊടുത്ത പാസ്സായിരുന്നു. ആ ഒരു ഗോള് കിട്ടിയ ശേഷമാണ് ഒന്ന് ബറൂസിയ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേക്ക് ഡൗൺ ആയത് കളിയിൽ. കാരണം അവർക്കൊരു ഗോള് കിട്ടി, അഞ്ച് ഗോളായി, ഇനിയും മൂന്ന് ഗോൾ അടിക്കണം എന്നുള്ളൊരിത് വന്നുകൊണ്ട് അവർ ഡൗൺ ആയി. പിന്നെ ഇതിൽ ഷൂട്ട് ഓൺ ടാർഗറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നാളത്തെ വീഡിയോ കാണാം. റെഹാനില്ല, റെഹാന് സ്കൂളിലുള്ളതുകൊണ്ട് ആശാന് ഉറക്കത്തിലാണ്. അപ്പോൾ നാളെ വന്നിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ഇതിൻ്റെയും പി എസ് സിയുടെ മാച്ചിനെ കുറിച്ചും P S C villa മാച്ചിനെ കുറിച്ചും വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഫുട്ബോൾ ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണും വരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. Thank you.